Thalassery bishop Mar Joseph പാംപ്ലാനിയുമായി കൂടിക്കാഴ്ച നടത്തി സാദിഖലി ശിഹാബ് തങ്ങൾ. തലശ്ശേരി ബിഷപ്പ് ഹൗസിലായിരുന്നു കൂടിക്കാഴ്ച. ഷാഫി പറമ്പിൽ എം പിയും ബിഷപ്പ് ഹൗസിലുണ്ടായിരുന്നു. കൂടിക്കാഴ്ചയിൽ രാഷ്ട്രീയ ലക്ഷ്യങ്ങളില്ലെന്ന് ബിഷപ്പ് ജോസഫ് പാം പാംപ്ലാനി പറഞ്ഞു. സമുദായങ്ങൾ തമ്മിൽ അകൽച്ചയുണ്ടാവരുതെന്ന് സാദിഖലി ശിഹാബ് തങ്ങളും പ്രതികരിച്ചു. പ്രതികരണം ഒന്ന് കേൾക്കാം.
സൗഹൃദത്തിൻ്റെ, സ്നേഹത്തിൻ്റെ ഹൃദ്യമായ പങ്കുവയ്ക്കലുകൾ ഈ കാലഘട്ടത്തിൻ്റെ ഒരു ആവശ്യമാണ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. ഇത് ഇതിനകത്ത് രാഷ്ട്രീയമോ മറ്റ് ലക്ഷ്യങ്ങളോ ഒന്നും ഈ ഒരു സന്ദർശനത്തിൻ്റെ ഭാഗമായിട്ടുണ്ടായിരുന്നില്ല.
പാമ്പ്ലാനി പിതാവിൻ്റെ കൂടെ ഒരു പ്രാതൽ കഴിക്കാൻ അദ്ദേഹം പിന്നെ ക്ഷണിക്കുകയുണ്ടായി. ഒരു സൗഹൃദ സന്ദർശനം. അതിലുപരിയായിട്ട് എപ്പോഴും ഇങ്ങനെയുള്ള കൂടിക്കാഴ്ചകൾ ആവശ്യമാണല്ലോ. എങ്ങനെയെല്ലാം സമൂഹങ്ങളെ അടുപ്പിക്കുവാൻ കഴിയുമോ അതാണ് നമ്മൾ ചെയ്യേണ്ടത്. സമുദായങ്ങൾ തമ്മിൽ ചേർന്നിരിക്കണം. എന്തെങ്കിലും ഒരു ഇഷ്യൂ വന്നാൽ അതിൻ്റെ പേരിൽ സമുദായങ്ങൾ തമ്മിലടിക്കുകയോ അകലുകയോ ചെയ്യുന്നൊരു സിറ്റുവേഷൻ ഉണ്ടാകാൻ പാടില്ല.
ദീപക് മലയമ്മ ചേരുന്നുണ്ട്. ദീപക് മലയമ്മ, സൗഹൃദ സന്ദർശനം എന്ന് പറയുമ്പോഴും മുനമ്പത്തിന്റെ പശ്ചാത്തലത്തിൽ ഈ സന്ദർശനത്തിന് വലിയ പ്രാധാന്യമുണ്ട്. എന്താണ് ഈ സന്ദർശനത്തിന്റെ രാഷ്ട്രീയ പ്രാധാന്യം Deepak Malayamma?
Arun, very good morning. ഈ നേരത്തെ തന്നെ സാദിഖലി ശിഹാബ് തങ്ങൾ കോഴിക്കോട് രൂപതാ ബിഷപ്പിനെയൊക്കെ സന്ദർശിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അത് ക്രിസ്മസുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ ഒരു സ്നേഹത്തിന്റെ ഭാഗമായി എത്തുന്നു എന്നുള്ളതാണ് അദ്ദേഹം വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ തലശ്ശേരി രൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി ഇന്ന് രാവിലെയാണ് സാദിഖലി ശിഹാബ് തങ്ങൾ സന്ദർശിക്കാൻ എത്തുന്നത്. പ്രഭാത ഭക്ഷണം കഴിച്ചു, ഒപ്പം തന്നെ കേക്ക് കട്ടിംഗ് ഉൾപ്പെടെ ഉണ്ടായിരുന്നു. അതിനുശേഷം ഇരുവരും അവിടെ പ്രഭാത ഭക്ഷണം കഴിച്ച് കൂടുതൽ ചർച്ചകളിലേക്കൊക്കെ പോവുകയും ചെയ്തു. അതിനുശേഷമാണ് മാധ്യമങ്ങളെ കണ്ടത്. ആ ഘട്ടത്തിൽ തന്നെ അദ്ദേഹം എടുത്തു പറഞ്ഞൊരു കാര്യമുണ്ട്. നേരത്തെ അരുൺ സൂചിപ്പിച്ചതുപോലെ മുനമ്പം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ നമുക്ക് മുൻപിലുണ്ട് എന്നുള്ളത് മാർ ജോസഫ് പാംപ്ലാനി മുന്നോട്ട് വെക്കുന്നുണ്ട്. അതേസമയം തന്നെ സമുദായങ്ങൾ തമ്മിൽ അകന്നു പോകുന്ന സാഹചര്യം ഉണ്ടാകരുത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ആ നിലയ്ക്ക് ഇരു ഇരു ചേരികളിൽ നിന്നുള്ള ആളുകൾ അല്ലെങ്കിൽ രണ്ട് മതവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നേതൃസ്ഥാനത്തിരിക്കുന്ന മതാധ്യക്ഷന്മാർ എന്നുള്ള നിലയിലുള്ള ആളുകൾ തമ്മിൽ സ്വരച്ചേർച്ചയോടുകൂടി മുന്നോട്ട് പോകേണ്ടതുണ്ട് എന്നുള്ള നിലപാടാണ്. നേരത്തെ തന്നെ പാംപ്ലാനി ഈ കാര്യത്തിൽ മുനമ്പം വിഷയത്തിൽ ഉൾപ്പെടെ നിലപാട് വ്യക്തമാക്കിയതാണ്. അവിടെ നിലവിൽ താമസിക്കുന്ന ഒരാളെ പോലും കുടിയൊഴിപ്പിക്കരുത് എന്നുള്ള ശക്തമായ നിലപാട് അദ്ദേഹം കൃത്യമായി തന്നെ വെട്ടിത്തുറന്ന് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ കൂടി ആ പശ്ചാത്തലത്തിൽ അതേ നിലപാട് തന്നെയാണ് തങ്ങൾക്കുള്ളത് എന്നുള്ള കാര്യം ലീഗും ആവർത്തിച്ച് പറയുകയും ചെയ്യുന്നുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇരുവരും കാണുകയും ഒപ്പം തന്നെ ഈ കാര്യങ്ങളിലൊക്കെ തന്നെ സ്വരച്ചേർച്ചയോടുകൂടി മുന്നോട്ട് പോകണം എന്നുള്ളൊരു സന്ദേശം പുറത്തേക്ക് നൽകുകയും ചെയ്യുന്നത്. മറ്റ് രാഷ്ട്രീയ ലക്ഷ്യങ്ങളൊന്നും തന്നെ ഈ ഒരു കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സാദിഖലി ശിഹാബ് തങ്ങളും ഒപ്പം തന്നെ ആ പാംപ്ലാനി പിതാവുമൊക്കെ വിശദീകരിക്കുകയും ചെയ്യുന്നത്. അരുൺ.
ഓക്കെ, ഇതിലും പാംപ്ലാനി പിതാവുമായിട്ട് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഒരു സന്ദർശനം നടത്തിയിരിക്കുന്നു. ക്രിസ്മസ് പശ്ചാത്തലത്തിലാണ്. കേക്കുമായിട്ടൊക്കെ പലരും പല സ്ഥലങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ ഇത്തരം സന്ദർശനങ്ങൾ വളരെ പ്രധാനപ്പെട്ട സന്ദർശനങ്ങളാണ്. സമുദായ മൈത്രി കാത്തു സൂക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ ഉത്തരവാദിത്വം കൂടിയാണ്. അത്തരം സന്ദർശനങ്ങളെ നമ്മളെപ്പോഴും പ്രോത്സാഹിപ്പിക്കണം. ഒരു കേക്കിൻ്റെയോ അല്ലെങ്കിൽ ഒരു ബിരിയാണിയുടെയോ ഒരു ഇലസദ്യയുടെയോ ഒക്കെ ആ, ചുറ്റുമിരുന്ന മനുഷ്യർ വർത്തമാനം പറയുന്നതും ആ, പരസ്പരം കൈകൊടുത്ത് പിരിയുന്നതും ഒക്കെ നല്ല കാഴ്ചകളാണ്.